സംസ്ഥാന സർക്കാരിന്റെ നയങ്ങൾ മദ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അനുകൂലമല്ലെന്ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. കേരളം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തമാണ് ലഹരിയുടെ വ്യാപനം. മദ്യവുമായി ബന്ധപ്പെട്ട കൂടുതൽ സ്ഥാപനങ്ങൾ തുറക്കാനും ലൈസൻസുകൾ നൽകാനുമുള്ള സർക്കാരിന്റെ തീരുമാനത്തിൽ പ്രതിഷേധമുണ്ട്. ലഹരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനക്കാർക്കെതിരെ ശക്തമായ നടപടികൾ ഇല്ല. പോലീസ് ഇടപെടൽ തൃപ്തികരമല്ലെന്നും പോലീസിനെ മറ്റാരോ നിയന്ത്രിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നതെന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു.
സർക്കാരിന്റെ നയങ്ങൾ ഒരിക്കലും മദ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അനുകൂലമാണെന്ന് ഞങ്ങൾ കരുതുന്നില്ല. ശക്തമായിട്ട് കെ സി ബി സി ഇക്കാര്യത്തിൽ പ്രതിഷേധിച്ചിട്ടുണ്ട്. ഈ കൂടുതൽ മദ്യ സ്ഥാപനങ്ങൾ തുടങ്ങാനായിട്ടും അതുപോലെ തന്നെ മറ്റ് ലൈസൻസുകൾക്ക് അനുവദിക്കുവാനുമായിട്ടുള്ള വലിയ ഉദാരമായ ഒരു സമീപനമാണ് സർക്കാർ എടുക്കുന്നത്. അതിനോട് ശക്തമായ പ്രതിഷേധം ഏഹ്, ഞങ്ങൾക്ക് മാത്രമല്ല, ഏഹ്, കുടുംബങ്ങളെ സ്നേഹിക്കുന്ന, മക്കളെ സ്നേഹിക്കുന്ന, ഭാവിയെ സ്നേഹിക്കുന്ന ഏഹ്, എല്ലാ ആളുകൾക്കും ഉണ്ട്. ആ വലിയ വേദന ഈ കേരളത്തിലെ ജനത അഭിമുഖീകരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന വലിയൊരു ദുരന്തമാണ് ചെറുപ്പക്കാരുടെയും കുട്ടികളുടെയും ഇടയിൽ വർദ്ധിച്ചു വരുന്ന വ്യാപകമായ ഈ ലഹരിയുടെ ഉപയോഗം. അതുപോലെ തന്നെ ലഹരി ഏഹ്, വ്യാ ഏഹ്, ലഹരിയുടെ വ്യാപാരം നടത്തുന്നവർ, അത് ഉൽപ്പാദിപ്പിക്കുന്നവർ, അവരെ ശക്തമായ നടപടികളെടുത്ത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും ആ, മാതൃകാപരമായ രീതിയിൽ ശിക്ഷിക്കുകയും ചെയ്യണം. ഈ കാര്യത്തിൽ കൂടുതൽ പോലീസ് കാര്യക്ഷമമായിട്ട് ഇടപെടണമെന്നാണ് പറയാനായിട്ടുള്ളത്. ഏഹ് ചില പ്രവർത്തനങ്ങൾ കാണുമ്പോൾ പോലീസിന്റെ പ്രവർത്തനങ്ങൾ വേണ്ടത്ര കാര്യക്ഷമതയില്ല, അവരെ മറ്റാരോ നിയന്ത്രിക്കുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം പൊതുജനങ്ങൾക്കുണ്ട്, അത് ഞങ്ങൾക്കുമുണ്ട്.